Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഇത്രയും സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തെ എങ്ങനെ കൂടുതൽ തീക്ഷ്ണതയുള്ളതാക്കാം എന്ന് ഒരിക്കൽ കൂടെ നമുക്ക് വചനത്തിൻ്റെ മറ പിടിച്ച് ഒന്ന് ചിന്തിക്കാനായിട്ട് പരിശ്രമിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവെ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിനവേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹാത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. എന്നാൽ രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയും ആയിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, രണ്ടാം ക്രിസ്തു എന്ന് അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചെറുപ്പകാലത്തുണ്ടായ ഒരു സംഭവം പങ്കുവയ്ക്കുകയാണ്. ആ കാലത്ത് വിശുദ്ധവാരം ആകുമ്പോൾ, പീഡാസഹനവാരമാകുമ്പോൾ എല്ലാ ദേവാലയങ്ങളിലും പീഡാനുഭവ രംഗങ്ങൾ നാടകരൂപത്തിൽ അഭിനയിക്കും, അവതരിപ്പിക്കും. അങ്ങനെ ആ വർഷവും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഇടവകയിൽ പീഡാനുഭവ രംഗങ്ങൾ നാടകരൂപത്തിൽ അവതരിപ്പിച്ചു. വളരെ മനോഹരമായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒരുപാട് യേശുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചു ഈ നാടകം കണ്ടതിലൂടെ.
അന്ന് വൈകുന്നേരം നാടകമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ നാടകത്തിൽ അഭിനയിച്ച എല്ലാവരും നടീനടന്മാർക്ക് ഭക്ഷണമൊരുക്കിയത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഭവനത്തിലാണ്. അങ്ങനെ എല്ലാവരും നാടകത്തിൽ അഭിനയിക്കുന്നവരും നാടകത്തിൻ്റെ പിന്നറയിൽ പ്രവർത്തിക്കുന്നവരും എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഫ്രാൻസിസ് അസീസി ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അതിൽ യേശുവായിട്ട് അഭിനയിച്ച ഒരു വ്യക്തിയോട് ആരോ ചോദിക്കുന്നു, എങ്ങനെ നിനക്ക് ഇത്ര തീക്ഷ്ണമായിട്ട് യേശുവിനെ അവതരിപ്പിക്കാനായിട്ട് സാധിച്ചു? വളരെ ലാഘവത്തോടെ ഈ നടൻ മറുപടി പറയുക, ഇതൊക്കെ ഒരു അഭിനയമല്ലേ, ഇതൊക്കെ ഒരു അഭിനയമല്ലേ. ഈ ഒരു വാക്ക്, ഈ ഒരു ഉത്തരം കൊച്ചു ഫ്രാൻസിസിന്റെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കുക. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ഈ വചനം ഒരുപാട് വേദനിപ്പിച്ചു. അന്ന് അവൻ യേശുവിനോട് പറയുന്നു, ആരും നിനക്ക് വേണ്ടി സഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, എല്ലാവരും നിനക്ക് വേണ്ടി അഭിനയിക്കുന്നു, പക്ഷേ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും. ആ ഒരു പ്രതിജ്ഞ നിറവേറ്റിക്കൊണ്ട് യേശുവിനെ പ്രതി സഹിക്കാനും യേശുവിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെക്കാനും വിശുദ്ധ ഫ്രാൻസിസ് തയ്യാറാകുകയാണ്. സ്നേഹമുള്ളവരെ, വിശ്വാസം എന്ന് പറയുന്നത് അത് പ്രഘോഷിക്കപ്പെടുവാനുള്ളതാണ്. വിശ്വാസം ഇന്ന് പലപ്പോഴും ആധുനിക ജീവിതത്തിൻ്റെ മായാവലയങ്ങളിൽ പെട്ടുകൊണ്ട് വിശ്വാസത്തെ പ്രഘോഷിക്കേണ്ടതിന് പകരം വികലമാക്കുന്ന ഒരു സംസ്കാരത്തിലൂടെ ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പ്രഘോഷിക്കപ്പെടേണ്ട വിശ്വാസം യഥാർത്ഥ രീതിയിൽ പ്രഘോഷിക്കാതെ വിശ്വാസത്തിൽ നിന്നും പലതും മാറ്റിവെച്ചുകൊണ്ടും വിശ്വാസത്തിന് ചേരാത്ത പലതും വിശ്വാസത്തോട് ചേർത്ത് വെച്ചുകൊണ്ടും അവതരിപ്പിക്കുമ്പോൾ ഓർക്കണം, വിശ്വാസം പ്രഘോഷിക്കപ്പെടുകയല്ല, വിശ്വാസം അവഹേളിക്കപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, തൻ്റെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ മുഴുവനും ഓരോന്നോരോന്നായി പൊലിഞ്ഞു വീഴുന്നത് കണ്ടപ്പോഴും ഈ അമ്മ, ഈ കൊച്ചു പെൺകുട്ടി, യഹൂദ പെൺകുട്ടി, അവൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പണ്ട് ദൈവത്തിന് കൊടുത്ത ആ വാക്കിൽ വിശ്വസ്തയോടെ അവൾ ഉറച്ചു നിൽക്കുകയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്, അമ്മ വിവാഹ ജീവിതം സ്വപ്നം കണ്ട് ജീവിച്ചവളാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് വചനത്തിൽ പറയുന്നത്, ഔസേപ്പുമായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യകയുടെ അടുക്കലേക്ക് ദൈവദൂതൻ അയക്കപ്പെട്ടു എന്നത്.
അതായത് മനസ്സമ്മതം കഴിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് പരിശുദ്ധ അമ്മ. മനസ്സമ്മതം കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം അവർ തമ്മിൽ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുകയാണ്. പരസ്പരം ഫോണിൽ വിളിച്ച് സംസാരിക്കും, മെസ്സേജ് ചെയ്യും. അവരാലോചിക്കുകയാണ് തങ്ങളുടെ ഭാവിയിലുള്ള ജീവിതം എപ്രകാരം തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുള്ള കാലം, സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് മനസ്സമ്മതത്തിന് ശേഷം വിവാഹത്തിലേക്കുള്ള ആ കാലഘട്ടം എന്ന് പറയും. അതുപോലെ തന്നെ ഈ പരിശുദ്ധ അമ്മയും തൻ്റെ വിവാഹ നിശ്ചയത്തിന് ശേഷം വിശുദ്ധ ഔസേപ്പിതാവുമായുള്ള ഒരു വിവാഹ ജീവിതം സ്വപ്നം കണ്ട് തങ്ങൾ സ്വരുക്കൂട്ടാൻ പോകുന്ന, തങ്ങൾ ഒരുക്കിയെടുക്കാൻ പോകുന്ന വിശുദ്ധമായ ഒരു കുടുംബജീവിതത്തെ സ്വപ്നം കണ്ട് അത് പ്രതീക്ഷിച്ച് ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് ദൈവദൂതൻ അവിടെ ഇടപെടുക. ദൈവദൂതന്റെ ഇടപെടലിലൂടെ പരിശുദ്ധ അമ്മയുടെ സ്വപ്നങ്ങൾ ഓരോന്നായി പൊലിഞ്ഞു വീഴുകയാണ്. തൻ്റെ കുടുംബമെന്ന സ്വപ്നം, ഔസേപ്പിതാവുമായുള്ള വിവാഹമെന്ന സ്വപ്നം എല്ലാം പൊലിഞ്ഞു വീഴുകയാണ്. പക്ഷെ പരിശുദ്ധ അമ്മ ദൈവദൂതനോട് പറഞ്ഞ ആ വാക്ക്, ഇന്നു മുതൽ ഞാൻ ദൈവത്തിൻ്റെ ദാസിയായിരിക്കുമെന്ന വാക്ക്, വിശ്വാസത്തിൻ്റെ ദൃഢത അവസാനം വരെ കൊണ്ടുപോകുവാനായിട്ട് പരിശുദ്ധ അമ്മ പരിശ്രമിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടാകുമ്പോൾ, കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഉണ്ടാകുമ്പോൾ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന വിശ്വാസം പ്രഘോഷിക്കുവാനായിട്ട് ഞാൻ ധൈര്യം കാണിക്കാറുണ്ടോ? വിശുദ്ധിയിലേക്ക് വളരണമെങ്കിൽ ധൈര്യം വേണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ അപ്പസ്തോലിക പ്രബോധനമായ ഗൗദാത്തെ എത് എക്സുൾത്താത്തെ, ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ എന്ന തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധിയിലേക്ക് വളരാനുള്ള ഏറ്റവും വലിയ മാർഗം നമ്മൾക്ക് ധൈര്യം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പരിശുദ്ധ പിതാവ് പറയുന്നത് നമുക്ക് ധൈര്യം വേണം, വിശ്വാസത്തെ പ്രഘോഷിക്കുവാനുള്ള ധൈര്യം നമുക്ക് വേണം. അപ്പോൾ പലപ്പോഴും വിശ്വാസത്തെ പ്രഘോഷിക്കേണ്ടതിന് പകരം വിശ്വാസത്തെ അവഹേളിക്കുമ്പോൾ, വികലമാക്കുമ്പോൾ ഓർക്കണം, ഞാൻ ധൈര്യം കാണിക്കേണ്ടിടത്ത് ധൈര്യം കാണിക്കാതെ പോകുന്ന ഭീരുവായ ഒരു വിശ്വാസിയാണെന്ന് നാം മനസ്സിലാക്കണം. ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. യേശു മരിച്ചതിന് ശേഷം 3 പ്രാവശ്യം തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ശിഷ്യന്മാർ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നില്ല. ആദ്യത്തെ പ്രാവശ്യം ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് യാത്രയാവുകയാണ്. ശിഷ്യന്മാരുടെ ഗണത്തെ ഉപേക്ഷിച്ച്, കൂട്ടായ്മയെ ഉപേക്ഷിച്ച്, വിശ്വാസ സമൂഹത്തെ ഉപേക്ഷിച്ച് ഈ ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് യാത്രയാകുമ്പോൾ യാത്രയായി പോയവരെ, പടിയിറങ്ങിപ്പോയവരെ വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി ദൈവം ക്രിസ്തു അവിടെ അവരുടെ കൂടെ ചേരുകയാണ്. പക്ഷേ യേശുവിനെ അവർക്ക് മനസ്സിലാകുന്നില്ല. അത്രയും നാൾ കൂടെ നടന്ന്, കൂടെ ഭക്ഷിച്ച്, കൂടെ ഉറങ്ങിയ തൻ്റെ ഗുരുവിൻ്റെ സാന്നിധ്യം മനസ്സിലാകാൻ പറ്റുന്നില്ല അവർക്ക്. കാരണം അത്രയും അവരുടെ കണ്ണുകൾ മന്ദീഭവിച്ചിരുന്നു, വിശ്വാസം മന്ദീഭവിച്ചിരുന്നു.
അവർ യേശുവിനെ വിളിക്കുന്നത് നീ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാത്തൊരു അപരിചിതനല്ലേ എന്നാണ്. അത്രയും നാൾ കൂടെ നടന്ന ഗുരു കുറച്ച് ദിവസത്തെ സഹനങ്ങൾ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് അപരിചിതനായിപ്പോയി, ഒരു വഴിപോക്കനായിപ്പോയി. ഒരു വഴിപോക്കൻ്റെ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട ഗുരുവിനെ അവർ ഒതുക്കി നിർത്തുകയാണ്. താൻ ക്രിസ്തുവാണെന്ന് വെളിപ്പെടുത്തിയതിനു ശേഷം അവൻ പോകുന്നു. വീണ്ടും ശിഷ്യന്മാർ ഒരുമിച്ചിരിക്കുന്നിടത്തേക്ക് യേശു പ്രത്യക്ഷപ്പെടുന്നു, അവരെ കാണുന്നു. അപ്പോൾ ഈ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഗുരുവിന് നൽകിയ മറ്റൊരു പേര് ഭൂതമെന്ന്. പ്രിയപ്പെട്ട ഗുരു കുരിശിൽ കിടന്ന് വേദന സഹിച്ച് മരിക്കുന്നത് കണ്ടിട്ടും അത്രയും നാളുള്ള തൻ്റെ പഠനത്തിൽ തൻ്റെ പീഡാസഹനത്തിന് ശേഷം താൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ടും മരണത്തിന് ശേഷം പ്രത്യക്ഷപ്പെടുമ്പോൾ, 2 ദിവസമായിട്ടുള്ളൂ, രണ്ടാമത്തെ ദിവസം പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ ശിഷ്യന്മാർ യേശുവിനെ വിളിക്കുന്നത് ഭൂതമെന്നാണ്. അവിടെയും തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കുറ്റപ്പെടുത്താതെ ഈ സ്നേഹമുള്ള ഗുരു അവരോട് പറയുന്നു, ഈ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കൊച്ചു കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കിയാണ്, നിങ്ങളൊന്ന് തൊട്ടു നോക്കി എൻ്റെ കയ്യും കാലുമൊക്കെ. ഭൂതത്തിന് കയ്യും കാലും ഒന്നും ഉണ്ടാവില്ലല്ലോ, പക്ഷെ എനിക്ക് കയ്യും കാലും ഇല്ലേ. ഒരു കൊച്ചുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് പോലെ അത്രയും താഴ്ന്നുകൊണ്ട് അത്രയും ശ്രേഷ്ഠനായ ഗുരു ആ തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ താഴുകയാണ്. എന്നിട്ടും ശിഷ്യന്മാർ മനസ്സിലാക്കുന്നില്ല. അപ്പോഴാണ് ഈ ഗുരു വീണ്ടും ചോദിക്കുന്നത്, ഇവിടെ ഭക്ഷിക്കാൻ വല്ലതുണ്ടോ? കാരണം ഭൂതം ഭക്ഷിക്കില്ലല്ലോ, എനിക്ക് ഭക്ഷിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ശിഷ്യന്മാർ എടുത്തു കൊടുക്കുന്നത് ഒരു കഷ്ണം വറുത്ത മീൻ അവിടെ ഉണ്ടായിരുന്നെന്ന വചനം പറയും. ഈ വറുത്ത മീനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കും? മരിച്ചു കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് അറ്റ്ലീസ്റ്റ് 7-ാം ചരമദിനം വരെയെങ്കിലും നമ്മൾ പച്ചക്കറി മാത്രമേ കഴിക്കുള്ളൂ. വളരെ ലളിതമായ ഭക്ഷണം. കാരണം മരിച്ചുപോയ കടന്നുപോയ വ്യക്തിയോടുള്ള സ്നേഹവും ആ മരിച്ചുപോയ വ്യക്തിയോടുള്ള ആദരവും ആ മരിച്ചുപോയ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു പ്രായശ്ചിത്ത പ്രവൃത്തിയായിട്ട് നമ്മൾ എടുക്കുക. പക്ഷെ ഇവിടെ ഈ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ബാക്കി വരുവോളം ഭക്ഷണമുണ്ടാക്കി ജീവിതം ആസ്വദിക്കുകയാണ് ഗുരുവിൻ്റെ അസാന്നിധ്യത്തിലും. അവിടെയും അവരുടെ അവിശ്വാസത്തെ കുറ്റപ്പെടുത്താതെ തൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ഗുരു അവർ വച്ചു നീട്ടിയ അവിശ്വാസത്തിൻ്റെ ആ ഭക്ഷണം എടുത്ത് കഴിക്കുകയാണ്. മീൻ വറുത്ത കഷ്ണം മീനെടുത്ത് അവൻ ഭക്ഷിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. അപ്പോൾ അവർ മനസ്സിലാക്കുന്നു അവ ഗുരുവായിരുന്നു. അതിനുശേഷമാണ് പത്രോസ് വീണ്ടും പറയുന്നു, ഞാൻ പോകുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. പത്രോസിൻ്റെ പുറകെ മറ്റു ശിഷ്യന്മാരും പോകുന്നു, ഞങ്ങളും നിന്നെ അനുഗമിക്കുന്നു. അവിടെ ചെന്നു ഗുരുവില്ലാതെ രാപ്പകൽ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. വീണ്ടും ഗുരു വരുന്നു, മനസ്സിലാകുന്നില്ല.
എന്നിട്ട് ഈശോ ചോദിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ഇത്രയൊക്കെ വേദനിപ്പിച്ചു പോയ മക്കളെ ഈശോ വിളിക്കുന്നത് കുഞ്ഞുങ്ങളെ എന്നാ. കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല, ഒഴിഞ്ഞ കരങ്ങളായിരുന്നു. കാരണം ക്രിസ്തുവില്ലാതെ അധ്വാനിച്ചാൽ, വിശ്വാസത്തിനപ്പുറത്തേക്ക് അധ്വാനിച്ചാൽ, വിശ്വാസമില്ലാതെ അധ്വാനിച്ചാൽ നമ്മുടെ സമ്പാദ്യം ഒഴിഞ്ഞ കരങ്ങളായിരിക്കും. അതെവിടെയും നമ്മൾ സമ്മതിക്കേണ്ട ഒരു വസ്തുതയാണ്. ഒന്നും കിട്ടിയില്ല, സമ്മതിച്ചു. കർത്താവ് പറഞ്ഞു, അതനുസരിച്ച് അവർ പടവിൻ്റെ വലത്ത് വശത്ത് വലയിറക്കി, വല നിറയെ മീൻ കിട്ടി. അപ്പോഴാണ് പത്രോസിന് കണ്ണു തുറന്നത്. കാരണം കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അവന് ഗുരുവിനേക്കാൾ വലുത് മത്സ്യങ്ങളായിരുന്നു. അവനോടി, വചനം പറയുന്നത് അവൻ നഗ്നനായിരുന്നതുകൊണ്ട് പുറങ്കുപ്പായം എടുത്ത് കടലിലേക്ക് ചാടിയെന്നാ പറയാ, ഗുരുവിൻ്റെ അടുത്തേക്ക് ഓടി വരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വിശ്വാസത്തിൽ നിന്നും എന്നെ അകറ്റിക്കൊണ്ടുവന്നത് ആരാണ്? മറ്റു ശിഷ്യന്മാരെ മുഴുവനും വിശ്വാസത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുവന്നത് പത്രോസ് എന്ന വലിയ ശിഷ്യനാണ്. പക്ഷേ കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യം ക്രിസ്തുവിലേക്ക് ഓടിയതും പത്രോസാണ്. അപ്പോൾ മറ്റു ശിഷ്യന്മാർ ഇപ്പോഴും വെള്ളത്തിലാണ്. മറ്റുള്ള ശിഷ്യന്മാർ ഇപ്പോഴും വെള്ളത്തിലായിരുന്നപ്പോൾ അവിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ പത്രോസ് തിരികെ ഓടുകയാണ്. നമ്മളെ വഴിതെറ്റിക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാവും, വിശ്വാസത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുവരാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ അവരുണ്ടാവില്ല. ഈ ശിഷ്യന്മാരിപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്, കടലിൽ തന്നെയാണ്. ഇനി ഈ ശിഷ്യന്മാരെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ, പത്രോസ് ആദ്യം ഓടി കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നു. ഇത് കർത്താവാണെന്നറിഞ്ഞിട്ട് പോലും വചനം പറയുന്നു, ശിഷ്യന്മാർ പതുക്കെ വലയും വലിച്ച് വഞ്ചിയുമായിട്ട് കടലിൻ്റെ തീരത്തേക്ക് വരികയാണ്. സ്നേഹിച്ച ഗുരുവാണ് അടുത്ത് നിൽക്കുന്നതെന്ന് കണ്ടിട്ട് പോലും ഗുരുവിനേക്കാൾ വലിയ സ്ഥാനം അവർ അവരുടെ വലയ്ക്കും മത്സ്യത്തിനും കൊടുത്തു എന്നുള്ളതാണ്. ഈ വലയും മത്സ്യവുമായിട്ട് കരയ്ക്ക് കയറി. അതിനുശേഷം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെയൊക്കെ വീട്ടിൽ ഏതെങ്കിലും ഒരു ഗസ്റ്റ് വരികയാണെന്ന് വിചാരിക്കുക. ഒരു വിരുന്നുകാരൻ വരുന്നു, കുറേ ആപ്പിളുകൾ കൊണ്ടുവരുന്നു. ഒരു വിരുന്നുകാരൻ നമ്മളെ കാണാൻ വരുമ്പോൾ കുറേ ആപ്പിളുകൾ കൊണ്ടുവരുന്നു. ഒരിക്കലും നമ്മൾ ആ വിരുന്നുകാരനെ നോക്കിയിരുത്തിക്കൊണ്ട് ഇതിൽ എത്ര ആപ്പിളുണ്ടെന്ന് എണ്ണി നോക്കില്ല ഒരിക്കലും, അല്ലേ? ഒരിക്കലും എണ്ണി നോക്കില്ല. എണ്ണി നോക്കുകയാണെങ്കിൽ പോലും ഇദ്ദേഹം പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും. കാരണം നമ്മൾ അയാളുടെ മുമ്പിൽ വെച്ചത് എണ്ണി നോക്കി ഇത് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ അയാളെ മാനിക്കുന്നില്ല, അയാളേക്കാൾ കൂടുതൽ സ്ഥാനം നമ്മൾ ഈ സമ്മാനത്തിന് കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ വചനം പറയുന്നു, അതിൽ 153 മത്സ്യങ്ങളുണ്ടായിരുന്നു. 153 മത്സ്യങ്ങൾ ആ വലയിൽ കുടുങ്ങിയിരുന്നു. ചിന്തിക്കേണ്ട കാര്യം, ആര് എണ്ണി, എപ്പോഴെണ്ണി എന്നുള്ളതാണ്. ഉദ്ധാനം ചെയ്ത തങ്ങളുടെ ക്രിസ്തുനാഥൻ വന്നിട്ട് പോലും, ഇത്രയും പീഡകൾ സഹിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ വന്നിട്ട് പോലും ഗുരുനാഥനോട് സംസാരിക്കേണ്ടതിന് പകരം, വിശ്വാസത്തിലേക്ക് തിരികെ വരേണ്ടതിന് പകരം അവർക്ക് വലുത് മത്സ്യങ്ങളായിരുന്നു. മത്സ്യങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഈ ശിഷ്യന്മാർക്ക് ഗുരുവിലേക്ക് വരാനുള്ള മനസ്സ് പോലും കാണിക്കുന്നുള്ളൂ.
അപ്പോൾ 153 മത്സ്യങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തിയതിനു ശേഷം അവർ കടന്നു വന്നു. പക്ഷേ ആദ്യം ഇവരെ വഴിതെറ്റിച്ച് കൊണ്ടുവന്ന ആദ്യത്തെ വലിയ ശിഷ്യൻ കർത്താവിലേക്ക് അടുത്തിരുന്നു. നമ്മളെ പലപ്പോഴും വിശ്വാസത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുപോകാൻ പലരും പരിശ്രമിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വിശ്വാസത്തെ മുറുകെ പിടിക്കണം. ഒരിക്കലും വിശ്വാസത്തെ അവഹേളിച്ച് പറയരുത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എൻ്റെ നെറ്റിത്തടത്തിൽ ആദ്യമായി കുരിശ് വരച്ചു തന്നത് എൻ്റെ അപ്പനും അമ്മയാണ്. അതാണ് എൻ്റെ ആദ്യത്തെ വിശ്വാസം. എൻ്റെ അപ്പനും അമ്മയും കാണിച്ചു തന്ന ആദ്യത്തെ വിശ്വാസത്തിലൂടെ തിരികെ വരാൻ, ഈശോ പറഞ്ഞതുപോലെ ആദ്യത്തെ സ്നേഹത്തിലേക്ക് തിരികെ വരാനായിട്ട് നമുക്ക് സാധിക്കണം, ആദ്യത്തെ വിശ്വാസത്തിലേക്ക്. വിശുദ്ധ അമ്മത്രേസ്യയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അമ്മത്രേസ്യ ദൈവത്തിൽ ഒരുപാട് ആനന്ദിച്ചിരുന്ന ഒരു വിശുദ്ധയാണ്. വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നു, യേശുവിൻ്റെ ദിവ്യകാരുണ്യത്തെ നോക്കി പരിശുദ്ധ അമ്മത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോകത്തിലൂടെ എല്ലാം കടന്നു പോകുന്നു, എല്ലാം കടന്നു പോകുന്നു, ദൈവം മാത്രം നിലനിൽക്കുന്നു. എനിക്ക് ദൈവം മാത്രം മതി. അങ്ങനെ ദൈവം മാത്രം മതിയെന്നും ദൈവം മാത്രം നിലനിൽക്കുള്ളൂ എന്നും മറ്റതെല്ലാം കടന്നു പോകുമെന്നും വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ സ്വന്തമാക്കാനുള്ള തീക്ഷ്ണമായ പരിശ്രമമായിട്ട് ഒരു വിശ്വാസിയുടെ ജീവിതം മാറുന്നു. അതിനുള്ള ഉദാഹരണമായിട്ട് വിശുദ്ധ അമ്മത്രേസ്യ സഭയിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ അമ്മത്രേസ്യ പറഞ്ഞ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ച് ഉരുവിടാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാം കടന്നു പോകും, ദൈവം മാത്രം നിലനിൽക്കും, എനിക്ക് ദൈവം മാത്രം മതി. വിശുദ്ധ അമ്മത്രേസ്യയുടെ ജീവിതത്തിനുണ്ടായ മറ്റൊരു കൊച്ചു അനുഭവം കൂടെ ഞാൻ പങ്കുവയ്ക്കുകയാണ്. അമ്മത്രേസ്യ പുഷ്പങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അമ്മത്രേസ്യയുടെ തോട്ടത്തിൽ ഒരുപാട് നല്ല പൂച്ചെടികളുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ അമ്മത്രേസ്യ ഈ പൂച്ചെടികൾക്ക് വെള്ളം കൊടുക്കാൻ, വെള്ളം പകരാൻ വേണ്ടി വരുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് നിന്നുകൊണ്ട് പുഷ്പങ്ങളൊക്കെ പറിച്ച് വലിച്ചെറിഞ്ഞ് കളയുന്നത് കാണും. സ്വാഭാവികം ദേഷ്യം തോന്നും. ഓടി വന്നുകൊണ്ട് ഈ കുഞ്ഞിനെ ശകാരിക്കുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നത്, എൻ്റെ തോട്ടത്തിലെ പുഷ്പങ്ങളൊക്കെ നീ പറിച്ചു കളയുകയാണല്ലോ. എന്നിട്ട് അമ്മത്രേസ്യ പറയുന്നു, നിന്റെ പേരെന്താണ്, നിന്റെ വീട് എവിടെയാണ്? ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ കൊച്ച് വളരെ സൗമ്യമായിട്ട് അമ്മത്രേസ്യയുടെ മുഖത്തേക്ക് ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പേര് പറയാം, അതിനു മുമ്പ് സിസ്റ്ററിൻ്റെ പേരെന്നോട് പറയാം. അപ്പം അമ്മത്രേസ്യ പറയാം, ഞാൻ ഈശോയുടെ ത്രേസ്യയാണ്, ഞാൻ ഈശോയുടെ ത്രേസ്യയാണ്. ഈ കൊച്ചു കുഞ്ഞ് അമ്മത്രേസ്യയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നു, നീ ഈശോയുടെ ത്രേസ്യയാണെങ്കിൽ ഞാൻ ത്രേസ്യയുടെ ഈശോയാണ്. നീ ഈശോയുടെ ത്രേസ്യയാണെങ്കിൽ ഞാൻ ത്രേസ്യയുടെ ഈശോയാണ്. ആ കുഞ്ഞ് അവിടെ നിന്ന് അപ്രത്യക്ഷമായി, ആ കുഞ്ഞ് അവിടെ നിന്നും അപ്രത്യക്ഷമായി പോയി എന്നാണ് പറയുക. അതായത് യേശുവിനെ സ്വന്തമാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെ അവൻ എന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരിക്കും. അതിന് എൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കണം. ആ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കണമെങ്കിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടണം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആദ്യമേ പറഞ്ഞതുപോലെ എല്ലാം ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ, എല്ലാം ദൈവത്തെ പ്രതി സഹിക്കുവാനുള്ള കൃപ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. യേശുവിനെ പ്രതി സഹിക്കുമ്പോൾ, യേശുവിനെ പ്രതി ജീവിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വിശ്വാസം പ്രഘോഷിക്കുവാൻ കിട്ടുന്ന ഏതൊരു ചെറിയ അവസരമാണെങ്കിൽ പോലും നഷ്ടപ്പെടുത്തി കളയാതെ, വിശ്വാസത്തെ ഒരിക്കലും ഒന്നിനു വേണ്ടിയും അവഗണിക്കാതെ, അവഹേളിക്കാതെ വിശ്വാസത്തെ വിശുദ്ധിയിൽ സംരക്ഷിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടച്ച് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ദൈവമേ, കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയ നിൻ്റെ അനന്തമായ സ്നേഹത്തെ പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം അത് അമൂല്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിൻ്റെ പുത്രൻ്റെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ദൈവമേ, ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഉണ്ടാകുമ്പോൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ, വിശ്വാസത്തെ തള്ളിപ്പറയാതെ ജീവിതം കൊണ്ട് വിശ്വാസത്തെ പ്രഘോഷിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.